പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മണിയന്റെ നീക്കങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് മണിയനെ ചെന്ന് കാണുന്ന മണിയന്റെ ഭാര്യ ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ കൺമണിയെയും കൃഷ്ണനെയും ഉപദ്രവിക്കാനുള്ള പരിപാടിയായി മുന്നിലേക്ക് പോയാൽ വിവരമറിയും. നിങ്ങളെ ഇല്ലാതാക്കുന്നതിന് മുന്നിൽ ഞാൻ തന്നെ ഉണ്ടാകും. ഇത് കേട്ട് മണിയനൊന്ന് ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, ഇല്ല, ഞാനിതിന്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കുകയില്ല എന്ന് മണിയൻ പറയുന്നുവെങ്കിലും മണിയനോട് ഞാനിതേപ്പറ്റി അറിയാനിടയായാൽ നിന്നെ തീർത്ത് കളയും, അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. വാസുകിയുടെ ഈ ഭീഷണി മണിയനെ ഒന്ന് ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതേസമയം വരുൺ തന്റെ സുഹൃത്തിനെ ചെന്ന് കാണുകയും ഇനി അടുത്ത പരിപാടി അതാണ് നമ്മൾ പ്ലാൻ ചെയ്യാൻ പോകുന്നത്, ഇല്ല നിന്റെ കൂടെ ഇനി ഒരു പരിപാടിക്കും ഞാനില്ല, എപ്പോഴൊക്കെ നിന്റെ കൂടെ നടന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ വൻ തോൽവിയാണ്. ഇപ്പൊ കണ്ടില്ലേ ആ മാനസിയുടെ കാര്യം? മാനസിയുടെ കാര്യം ആലോചിച്ച് നീ പേടിക്കണ്ട, അവൾ ഇപ്പോൾ ജയിലിൽ നിന്നിറങ്ങും. അതിനുള്ള നീക്കമെല്ലാം നടത്തിയിട്ട് തന്നെയാ ഇപ്പോൾ ഞാനിവിടേക്ക് വന്നിട്ടുള്ളത്. ഇനി നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പുതിയൊരു അംഗം, ഇത് നമ്മൾ എന്ന് പറയുമ്പോൾ രണ്ടാൾ കൂടുതലുണ്ട്, സുമിത്ര, അവരാണ് ഇനി നമ്മളുടെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലും പേടിക്കേണ്ടതില്ല. ഇത് കേട്ട് അനീഷാകെ ഞെട്ടിപ്പോവുകയാണ്, സോറി, അനിരുദ്ധാകെ ഞെട്ടിപ്പോവുകയാണ്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും, തന്റെ തൊപ്പി പോകുമോ മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. പക്ഷേ ഇതേ സമയം നീക്കങ്ങൾ ശക്തമായതിനെ തുടർന്ന് മാനസ പുറത്തിറങ്ങുകയാണ്. Do like, share and subscribe.